ഇന്ന് ക്ഷേമ പെൻഷൻ വരും എന്ന് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ഇരുപതാം തീയതി വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് വിശദമായിട്ട് വീഡിയോ നോക്കാം. ചാനൽ ആദ്യമായിട്ട് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ ഇന്ന് വിതരണം ആരംഭിക്കും. ഇന്ന് ഇരുപതാം തീയതി വെള്ളിയാഴ്ച നാല് മണിക്ക് ശേഷം അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ഇന്ന് വന്നില്ലെങ്കിൽ ശനി ഞായറും ശനിയാഴ്ച ഒക്കെ ആയിട്ട് ബാങ്ക് അക്കൗണ്ടിൽ വിതരണം ആരംഭിക്കും. ബാക്കിയുള്ളവർക്ക് തിങ്കളാഴ്ച കൈകളിൽ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുക. നമുക്കറിയാം, അഞ്ച് മാസത്തെ കുടിശ്ശി കുടിശ്ശിക ഉണ്ടായിരുന്നു. അത് മൂന്ന് മാസത്തെ നമുക്കെല്ലാം തന്നു തീർത്തു. ഈ രണ്ട് മാസത്തെ കുടിശ്ശികയുണ്ട്. അത് വരും ഓണത്തിനും ക്രിസ്മസിനൊക്കെ ആയിട്ട് തന്നു തീർക്കും. പിന്നീട് മസ്റ്ററിങ് ആണ്. മസ്റ്ററിങ് ഇരുപത്തഞ്ച് കഴിയുമ്പോൾ തന്നെ എല്ലാവരും പോയി ചെയ്യുക. ഇനി മസ്റ്ററിങ് ചെയ്യുന്നവർക്ക് മാത്രമേ ക്ഷേമ പെൻഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.